ഇങ്ങനെയുള്ളൊരു ചർച്ചയ്ക്കൊന്നും വിളിക്കരുത് കേട്ടോ. മുഖ്യമന്ത്രിയൊക്കെ അപമാനിക്കാൻ കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറെ പേരുണ്ട്. അവരെ ഒന്നും ചർച്ചയ്ക്ക് വിളിക്കരുത്. മര്യാദയ്ക്ക് വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കണം.
മാധു, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്ര നക്ഷത്രവും ഒപ്പം ചർച്ചകളിൽ മറ്റ് പാനലിസ്റ്റുകളോട് അങ്ങേയറ്റം ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കുന്നതിൽ മാതൃകയും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽകുമാർ ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെപ്പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സഹ പാനലിസ്റ്റുകൾ മുഴുവൻ നിലവാരമില്ലാത്തവരാണെന്ന് അദ്ദേഹം ഇവിടെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിലവാരത്തോടൊപ്പം ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലാത്തതുകൊണ്ട് ഇനി ഈ ബഹുമാനപ്പെട്ട അനിൽകുമാറിനെ പോലെ ഇത്രയും മഹത്വമാർന്ന ഒരു വ്യക്തിത്വം ഇരിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങാൻ തയ്യാറാണ്. ദയവ് ചെയ്ത് ഈ മഹാനിരിക്കുന്ന ചർച്ചകൾക്ക് വിളിക്കരുതേ എന്ന് ഞാൻ മാതൃഭൂമിയോട് അഭ്യർത്ഥിക്കുകയാണ്.